വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നാട്ടുകാർ, ഇതൊരു ട്യൂഷൻ അക്കാദമി ആയതുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കുറെ കുഞ്ഞു മക്കളുണ്ട്. അവരെല്ലാവരും എനിക്ക് തോന്നുന്നു ആ കാട്ടന്റെ പുറകിലാണ്. ശരിക്കും കവിതയൊക്കെ പരിചയപ്പെടുത്തേണ്ടത് അവരെ കൂടിയാണ്. കാരണം നാളത്തെ ഒരു എഴുത്തുകാർ ഒരുപക്ഷെ അവരായിരിക്കാം. സത്യത്തിൽ ഈ പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ഇതിൻ്റെ നേരത്തെ മനോഹൻ മോഹൻ സാർ പറഞ്ഞതുപോലെ അതിൻ്റെ പേരിന് വല്ലാത്തൊരർത്ഥമാണ്. ഈ ബുക്ക് മുഴുവൻ യഥാർത്ഥത്തിൽ ഞാൻ ആദ്യമേ മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ, സുകുമാർ അഴീക്കോടൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ പാത്രമെറിഞ്ഞ് വിളമ്പണമെന്ന് കേട്ടിട്ടുള്ളത് പോലെ ഒരുപാട് കാവ്യാത്മകമായിട്ടൊന്നും പറയാൻ ശ്രമിക്കാതെ ഞാൻ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള രീതിയിൽ പറയാൻ ശ്രമിക്കാം. സത്യത്തിൽ ഈ കവിത ബുക്ക് മുഴുവൻ ഹണി ടീച്ചറുടെ ജീവിതമാണ്. അമ്മയാണ്, അച്ഛനാണ്, പ്രതിഷേധങ്ങളാണ്, ഇഷ്ടങ്ങളാണ്, ആകാംക്ഷകളാണ്, ആഗ്രഹങ്ങളാണ്. മാത്രമല്ല അമ്മയോടുള്ള വല്ലാത്തൊരു ഇഷ്ടത്തിന്റെ പുറത്ത് ഉയർത്തെഴുന്നേൽപ്പിന് പോലും സാധ്യമായത് അമ്മയോടുള്ള അല്ലെങ്കിൽ അമ്മയുടെ വാക്കുകളാണെന്ന് പ്രതിധ്വനിക്കുന്ന ഒത്തിരി ഭാഗങ്ങൾ, വാക്കുകൾ, അക്ഷരങ്ങൾ, വാക്യങ്ങൾ എല്ലാം തന്നെ ഈ കവിതയിലുണ്ട്. പണ്ടത്തെ ആളുകളെല്ലാം ആളുകൾക്ക് മനസ്സിലാകാത്ത അല്ലെങ്കിൽ അവരുടെ പാണ്ഡിത്യം കാണിക്കാൻ വേണ്ടിയിട്ട് കുറെ സംസ്കൃത പദങ്ങളും അർത്ഥം ഡിക്ഷണറി നോക്കി മാത്രം കണ്ടുപിടിക്കാൻ പറ്റുന്ന വാക്കുകളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് എന്തൊക്കെയോ എഴുതി. എൻ്റെ അഭിപ്രായത്തില് കവിതകള് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നത് ONV കുറിപ്പിലൂടെയോ അല്ലെങ്കിൽ കടമ്മനിട്ടയിലൂടെയോ ഒക്കെയാണ്. ജനഹൃദയങ്ങളിൽ എത്തിച്ചേരുന്നതാണ് യഥാർത്ഥ കവിത.
ആശംസകൾ അർപ്പിക്കുന്നതിന് ശ്രീ കാറളം റഷീദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ദീർഘമായൊരു ആശംസാ പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം എല്ലാവരും ഇരുന്നും മുഷിഞ്ഞും അല്ലേ? പ്രത്യേകിച്ചൊരു പുസ്തകത്തിന്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ അധികം കേൾക്കാനൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. ഒരു നാടൻ പാട്ടൊക്കെ ആണെങ്കിൽ അല്ലേ, ഒന്ന് കയ്യൊക്കെ അടിച്ച് ഉഷാറാക്കിയിട്ട് നമുക്ക് ആഘോഷിക്കാം എന്നൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. എന്തായാലും ഹണി ടീച്ചറുടെ ഈ പുസ്തക പ്രകാശനത്തിന് ക്ഷണിച്ചതിൽ ഏറെ സ്നേഹവും സന്തോഷം പങ്കുവയ്ക്കുന്നു. പ്രസക്തമായ വർത്തമാന കാലഘട്ടങ്ങളിലെ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ജനസമക്ഷമായി അവതരിപ്പിക്കുന്ന നിരവധി നാടകങ്ങൾ കടന്നു വരുന്നുണ്ട്. നമ്മളൊക്കെ നടീനടന്മാരാണ് ഇരിക്കുന്നവരൊക്കെ തന്നെ. നമ്മളിലുള്ള ഈ ഏർപിടുത്തം വിട്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ നടന്മാരാണ്. നമ്മൾ പലപ്പോഴും നേരത്തെ ഇവിടെ സാർ സൂചിപ്പിച്ച പോലെ തന്നെ മനുഷ്യന്റെ മനസ്സിനെ പലപ്പോഴും ഞാൻ ക്ലാസ് എടുക്കാനൊക്കെ പോകുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഒരു മനുഷ്യന് സ്വന്തമായിട്ട് അവകാശപ്പെടാൻ ഒന്നേയുള്ളൂ, അതെന്താണ്? ഒരു മനുഷ്യന് സ്വന്തമായിട്ട് അവകാശപ്പെടാൻ ഒന്നേ ഉള്ളൂ, അതെന്താണ്? ഞാൻ ഉത്തരം പറയുന്നില്ല, ഉത്തരം നിങ്ങൾ പിന്നീട് ആലോചിച്ച് പറഞ്ഞാൽ മതി. ഈ കവിതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഈ കവിത വായിച്ചു. ടീച്ചർ തുടക്കമെന്ന രീതിയിൽ ഇത് മനോഹരമായിട്ട് എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ശ്രീജിത്ത് മാഷ് പറഞ്ഞ പോലെ തന്നെ, ശ്രീമാഷ് പറഞ്ഞ പോലെ തന്നെ ഒരു പരിധിക്കുള്ളിലോ പരിമിതിക്കുള്ളിലോ തളയ്ക്കപ്പെടുന്നതല്ല വാക്കുകളും ആശയങ്ങളും സ്വപ്നങ്ങളും എഴുത്തുമൊക്കെ. അതിന് വിശാലതയുണ്ട്. ആ വിശാലമായ ചിന്താഗതികളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ആവണം. അതുകൊണ്ടാണ് കലയും സംസ്കാരമൊക്കെ ഉയർന്നു ഉയർന്നു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. സ്ത്രീകളൊക്കെ ഇങ്ങനെ ഒതുങ്ങി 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 ഞണ്ടുകളെപ്പോലെ ഇങ്ങനെ ഇറുക്കി ഇറുക്കി പിടിക്കുന്ന ആ സങ്കടങ്ങളെ വാരിയെറിയാൻ കവിതകൾ ഉപയോഗിക്കുന്നു എന്ന് തോന്നുന്നു. നമ്മുടെ ഹണി ടീച്ചർ ഇനിയും നമ്മുടെ നാടിന്റെ അഭിമാനമായിട്ട് ഉയരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ടീച്ചറെ പ്രോത്സാഹിപ്പിക്കണം. ഒരു കലാകാരിയെ, കഥാകാരിയെ, സർഗാത്മക കഴിവുള്ള കൊച്ചുകുട്ടികളെ ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതാബോധമുള്ള ഒരു സമൂഹമാക്കി വാർത്തെടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ പേര് ഈ പറഞ്ഞ പോലെ തന്നെ ഇതിലടിച്ചിട്ടുള്ളത് കാറളം റഷീദ് എന്നാണ്. പക്ഷെ എന്നറിയപ്പെടുന്നത് റഷീദ് കാറളം എന്നാണ് കേട്ടോ.
ആശംസകൾ അർപ്പിക്കുന്നതിന് ശ്രീ TN ദേവി പ്രസാദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാന്യ അധ്യക്ഷനോടില്ല, എന്നാലും വേദിയിൽ ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തികളെ, സദസ്സിലും സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, ഏറെ ഗൃഹാതുരത്വം തൊട്ടുണർത്തുന്ന വരികളാണ് ഹണി ടീച്ചർ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, ഞാനും അങ്ങനെ വിളിക്കാം. ഹണി ടീച്ചറുടെ കവിതകൾ തുടക്കം മുതൽ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തൻ്റെ ജീവിതത്തിൻ്റെ കുട്ടിക്കാലം മുതൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടം വരെയുള്ള ഓരോ സംഭവങ്ങളും നുറുങ്ങ് കവിതകളാക്കിയാണ് ടീച്ചർ ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
നമ്മുടെ ജീവിതചക്രം എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട്. അതിൽ ഇപ്പോൾ എൻ്റെ സുഹൃത്താണെങ്കിലും ഭർത്താവായ ഷജിലിനെയും കുടുംബത്തെയും ഹണി കൊട്ടുന്നുണ്ട്. അത് സത്യത്തിൽ അത് നല്ലൊരു തരത്തിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഷജിലിനെ ഈ മകനു വേണ്ടി മകനോട് എന്നുള്ളൊരു കവിതയിൽ പുകഴ്ത്തുന്നുണ്ട്. അതുകൊണ്ട് ഷജിലിന് ആകുലപ്പെടേണ്ടതില്ല. ഉള്ള സ്നേഹം മുഴുവൻ കോരിച്ചൊരിയുന്നൊരു സംവിധാനവും അതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഏറെ ഗൃഹാതുരത്വം നമുക്കെല്ലാവർക്കും അനുഭവപ്പെടുന്ന നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെ, ഏറ്റക്കുറച്ചിലുകളൊക്കെ തൊട്ടുണർത്തുന്ന, ഓർമ്മിപ്പിക്കുന്ന ഈ കവിതകൾ, അത് ഒരു തുടക്കമാണെങ്കിലും ഏറെ സന്തോഷപൂർവ്വം അത് വായിക്കാനായി ഇപ്പോൾ എല്ലാവരെയും അനുഭവേദ്യമാക്കുന്ന തരത്തിൽ കവിതകളെ രചിച്ച ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.
ആശംസകൾ അർപ്പിക്കുന്നതിന് ശ്രീമതി പ്രീത കെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ ടീച്ചറുടെ ഇന്നത്തെ പ്രോഗ്രാമിന് പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ആദ്യം തന്നെ ടീച്ചർ ഈ പുസ്തകം തന്നിട്ട് എനിക്ക് മുഴുവൻ വായിക്കാൻ പറ്റിയിട്ടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ അത്ര വലിയ എഴുത്തുകാരിയോ ഒന്നുമല്ല ഞാൻ. എങ്കിലും ടീച്ചറുടെ കവിതകളിൽ കൂടുതലായിട്ട് എനിക്ക് മനസ്സിലായത് എല്ലാവരും പറയുന്ന പോലെ തന്നെ സ്ത്രീ കഥാപാത്രത്തെയാണ് കൂടുതലും ടീച്ചർ എഴുതിയിരിക്കുന്നത്. അത് കൂടുതലും ടീച്ചറുടെ ഉള്ളിൽ നിന്ന് വന്ന കവിതകളായിരിക്കും അത് എന്നാണ് ഞാൻ ഇപ്പൊ മനസ്സിലാക്കിയത്. ഒരുപാട് എഴുത്തുകൾ പുസ്തകത്താളിൽ ഒതുങ്ങുന്ന ഒരുപാട് പേര് ഇനിയും സ്ത്രീകളിലുണ്ട്. അവര് ഡയറിയിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നോട്ട് പുസ്തകത്തിലോ എഴുതുന്ന കുറേ കവിതകൾ അവരുടെ വീട്ടിൽ ഒതുങ്ങി കിടക്കുന്നതുണ്ട്. അതെല്ലാവരും പുറത്തേക്ക് ഇതുപോലെ പുസ്തകമാക്കി കൊണ്ടുവരണമെന്ന് ഞാൻ ഈ സമയത്ത് എല്ലാവരോടും പറയുന്നു. പിന്നെ ഒരു കവിത വായിച്ചതിൽ എനിക്ക് അവസാനം എഴുതിയ ടീച്ചറെ അച്ഛൻ എന്ന കവിത, അതെനിക്കൊരുപാട്, അതായത് അത്രയും സ്ത്രീ കഥാപാത്രത്തെ പറഞ്ഞതിന് ശേഷം അവസാനം അച്ഛൻ എന്നുള്ള ഒരു കവിത എഴുതിയത് എനിക്ക് ഒരുപാട് ഉള്ളില് മനസ്സിലായി. അതായത് വെച്ചാൽ എൻ്റെ അച്ഛൻ മരിച്ചതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ നിമിഷം ഇതുവരെ എത്തിയതിന്റെ ആദ്യത്തെ കാരണം അച്ഛനാണ്. അപ്പോ അച്ഛൻ കാരണം കൊണ്ട് ഞാൻ ഇവിടെ വരെ എത്തിയതിന്റെ ആ ഒരു വിഷമം അതെല്ലാം ഇങ്ങനെ ആലോചിച്ചിട്ട് അതിൽ എഴുതുമ്പോൾ അതിൽ കൂടുതലും ടീച്ചർ എഴുതിയിരിക്കുന്നത് ആൺമക്കളാണ് അച്ഛനെ കണ്ടു വളരുന്നതെന്ന്. പക്ഷെ അതല്ല, അച്ഛനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും പെൺമക്കളായിരിക്കുമെന്നായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ തന്നെയല്ലായിരിക്കില്ല, അച്ഛനായിരിക്കും കൂടുതൽ പെൺമക്കളെ സ്നേഹിക്കുന്നതും പെൺമക്കൾ കൂടുതൽ അച്ഛനെ ആയിരിക്കും സ്നേഹിക്കുക. അപ്പോ ഈ സമയത്ത് അച്ഛനെ അത് ഓർമ്മ വന്നപ്പോൾ ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ ആശംസ പറയാൻ ക്ഷണിച്ച ഹണി ടീച്ചർക്കും ടീച്ചറുടെ ഈ പുസ്തക പ്രകാശനത്തിന് വന്നു ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ആശംസകൾ അർപ്പിക്കുന്നതിന് ശ്രീ സുധീഷ് അമ്മവീടിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടകൻ, ഈ നാടിൻ്റെ നാടക പ്രവർത്തകനായിട്ടുള്ള മനോമോഹൻ, ഇന്നത്തെ കവിത സമാഹാരം രചിച്ച ഹണി ടീച്ചർ, പ്രിയപ്പെട്ടവരെ, എനിക്ക് കൃത്യമായിട്ട് അറിയാം ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും വലിയ കവിതയെക്കുറിച്ചുള്ള പഠനം കേൾക്കാനൊന്നും വന്നിരിക്കുന്നവരല്ല എന്നറിയാം. ഹണി ടീച്ചറോടുള്ള ഇഷ്ടത്തിൻ്റെ പുറത്ത് വന്നിരിക്കുന്നവരെ ദ്രോഹിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്ന് എനിക്കറിയാം. എന്തുകൊണ്ടാണ് ഞാൻ ഈ കവിത വായിച്ചു കഴിഞ്ഞപ്പോൾ ടീച്ചർ എനിക്ക് കുറേ വഴക്ക് പറയണമെന്ന് തോന്നി. അതിൻ്റെ ഒരു കാരണം കവിതയോടുള്ള അത്രമാത്രം സ്നേഹത്തിൻ്റെ പേരിലാണ്. കവിത ഇങ്ങനെയല്ല എന്നൊക്കെ നേരത്തെ പറഞ്ഞ പോലെ കവിത അങ്ങനെ ആകണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല എന്നൊക്കെ പൊതുവെ പറയാറുണ്ട്. പക്ഷേ ചില കവിതകൾ വായിക്കുമ്പോൾ കവിത അങ്ങനെയല്ല എന്ന് നമുക്ക് തോന്നാറുണ്ടല്ലോ. നമ്മൾ വലിയ കവിതയിൽ പാണ്ഡിത്യമുള്ളതിൻ്റെ പേരിലൊന്നല്ല, കുറേ കവിതകളൊക്കെ വായിക്കുമ്പോൾ വ്യത്യസ്തമായ ഒരു അനുഭവത്തെ സമ്മാനിക്കുന്നില്ലെങ്കിൽ ആ കവിതയെ പൊട്ട കവിതയാണെന്നും നമ്മൾ കാണാത്തൊരു കാഴ്ചയെ ഒരു കവിത കാട്ടിത്തരുന്നുണ്ടെങ്കിൽ അതൊരു മികച്ച കവിതയാണെന്നൊക്കെ തോന്നാറുണ്ട്. അത്തരത്തിൽ ചില ഷാഠ്യങ്ങൾ നമ്മൾ വെച്ച് പുലർത്താറുണ്ട്. ചില കവിതകൾ വായിക്കുമ്പോൾ, ടീച്ചറുടെ ചില കവിത വായിക്കുമ്പോൾ ഈ പേര് ടീച്ചറോട് പറയാൻ തോന്നാറുണ്ട്. ടീച്ചർ പ്രസിദ്ധീകരിക്കാൻ സമയമായിട്ടില്ലാത്ത കവിതകൾ കൂടി ഇതിനകത്തുണ്ട്. എന്നാൽ മെച്ചപ്പെട്ട കവിതയിലേക്കുള്ള വഴി ഉണ്ട്. പിന്നെ ആലോചിച്ചപ്പോഴാണ് തോന്നിയത്, ടീച്ചർ ഒരു കവിത എഴുതി എന്നുള്ള തെറ്റല്ലേ ചെയ്തുള്ളൂ, പിന്നെ എന്തിനാണ് ടീച്ചറെ നമ്മൾ വഴക്ക് പറയുന്നത്? വേറൊന്നും ചെയ്തില്ലല്ലോ ടീച്ചർ, കവിത എഴുതുകയല്ലേ ചെയ്തത്. അപ്പോ നമ്മൾ കണ്ടൊരു ലോകത്തെ, നമ്മൾ കണ്ടൊരു ആകാശം ഉണ്ടാവും, നമ്മളുടെ മാത്രം ആകാശം, അതിനകത്ത് നമ്മളുടെ ഒരു കിളി ഉണ്ടാവും. പക്ഷെ ഈ നമ്മുടെ ആകാശത്തെ കിളിയെ മറ്റുള്ളവരുടെ ആകാശത്തേക്ക് പറത്തി വിടാൻ കഴിയുമ്പോഴാണ് മറ്റുള്ളവന്റെ ആകാശത്ത് കൂടി ആ കിളിനെ ദൃശ്യമാവുള്ളൂ. കവിതയ്ക്കും അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. വൈയക്തികമായിട്ടുള്ള അനുഭവത്തെ, ടീച്ചറുടെ വൈയക്തികമായിട്ടുള്ള അച്ഛൻ, അമ്മ, മകൻ അങ്ങനെ അടങ്ങുന്ന സ്വന്തം വ്യക്തിപരമായിട്ടുള്ള അനുഭവത്തെ മറ്റുള്ളവന്റെ അനുഭവമായിട്ട് കവിതയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമ്പോഴാണ് അതൊരു കവിതയായി മാറുക. അത് ആദ്യ കവിതാ പുസ്തകം എന്നുള്ള രീതിയിൽ ഒരു പരിധി വരെ ടീച്ചർ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി വരുന്ന ആളുകളിൽ കവിതയെ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോകണം. അതിന് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് വായിക്കുക എന്നുള്ളതാണ്. ഈ കവിത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ടീച്ചർ പുതിയ കാല കവിതകളെ കുറിച്ച് വലിയ രീതിയിൽ ശ്രദ്ധ കൊടുക്കാതെയും അവനവന്റെ ലോകത്ത് നിന്ന് കവിതയെ കാണുകയും ചെയ്യുന്ന ഒരു അനുഭവത്തിന്റെ പുറത്താണ് ഈ കവിത എഴുതിയത്. സ്വയാനുഭവങ്ങളുടെ ആവിഷ്കാരം എന്ന നിലയിൽ ടീച്ചർ കവിതയെ ഗംഭീരമാക്കിയിട്ടുണ്ട്. പക്ഷേ കവിത ഈ കാലവും കടന്ന് എത്രയോ ദൂരം സഞ്ചരിച്ചിരിക്കുന്നു. നമ്മുടെ കുഞ്ഞു മക്കൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾ എഴുതുന്ന കവിതകൾ കാണുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് നമ്മളൊന്നും ഒന്നുമല്ല എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നമ്മൾ ഉണരും. അപ്പോഴാണ് കാലത്തിനൊപ്പം നമ്മൾ എത്രമാത്രം മാറേണ്ടിയിരിക്കുന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ ഉയരാൻ. ചെറിയൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. നമ്മൾ എന്തുകൊണ്ടാണ് എഴുതേണ്ടത്, എന്തിനാണ് നമ്മൾ എഴുതേണ്ടത് എന്നുള്ള ചോദ്യം നമ്മൾ സ്വയം ചോദിക്കുമ്പോൾ ഇവിടെ ചേച്ചിമാർ വന്നിരിക്കുന്നുണ്ട്, അമ്മമാർ വന്നിരിക്കുന്നുണ്ട്. ഇവരിവിടെ വന്നിരിക്കുമ്പോൾ എന്തിനാണ് ഞാൻ കവിതയെക്കുറിച്ച് കേൾക്കേണ്ട ഉത്തരവാദിത്വം, ഹണിനോടുള്ളൊരു സ്നേഹത്തിന്റെ പുറത്ത് വന്നിരിക്കുന്നത്, ഞങ്ങൾ എന്തിനാണ് വലിയ കവിതയെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ കേൾക്കുന്നത്, കഥയെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ കേൾക്കുന്നത്? ഈ ലോകത്തെ അല്പം കൂടി മെച്ചപ്പെടുത്താനുള്ളൊരു പരിപാടിയാണ് ടീച്ചറുടെ എഴുത്ത്. അത് നിങ്ങൾ ബോധ്യപ്പെടണം. ചിലപ്പോൾ മരണശേഷം ചിലപ്പോൾ ഒരു ആളെ ഏറ്റവും വലിയ രീതിയിൽ വാഴ്ത്താൻ കഴിയും. ഈ എൻ്റെ അച്ഛൻ EAS പുതിയകാവുന്നൊരു മനുഷ്യനുണ്ട്. അദ്ദേഹം മരിച്ച് കുറേ കൊല്ലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഒരു പാട്ട് ലോകം ഏറ്റെടുക്കും. ചെമ്പകപ്പൂമേനിയ എന്നുള്ള പാട്ട് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ചെമ്പകപ്പൂമേനിയാണ്, ഇത് നമ്മളച്ഛനെ എഴുതിയാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് പോലും ഒരാൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. EAS Puthiyakavu അദ്ദേഹത്തിന്റെ പേര്. പക്ഷെ അദ്ദേഹത്തിന്റെ മരണത്തിന് എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ആ പാട്ട് ലോകം മുഴുവൻ ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് മാറ്റപ്പെട്ടത്. അപ്പൊ ഒരു പക്ഷേ ഈ കവിത എഴുതി എന്നതിന്റെ പേരിൽ ചിലപ്പോൾ ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞിട്ട് ടീച്ചറെ ഓർത്തിട്ട് കാര്യമില്ല. ഹണി ടീച്ചറെ ചേർത്ത് പിടിക്കേണ്ടത് ടീച്ചർ എഴുതി തുടങ്ങുന്ന ഈ വർത്തമാനകാലത്തിലാണ്. ടീച്ചറെ വീണ്ടും വീണ്ടും എഴുതാനുള്ള ഒരു സ്നേഹവും ബഹുമാനവും കരുതലും ടീച്ചർക്ക് കൊടുക്കുക. അത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ ചടങ്ങ് കൊണ്ട് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. ടീച്ചറുടെ പുസ്തകങ്ങൾ വായിക്കണം, കവിത വായിക്കണം. ടീച്ചറോട് തന്നെ ഈ കവിതയുടെ പ്രശ്നങ്ങളായാലും ഇതിന്റെ ഗുണമായാലും ഒക്കെ ടീച്ചറോട് കൊടുക്കേണ്ട പരിഗണനകൾ കൊടുക്കുക. സന്തോഷം, നന്ദി.
ആശംസകൾ അർപ്പിക്കുന്നതിന് ശ്രീ കിഷോർ കണ്ടനത്തിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കിഷോർ മാസ്റ്റർ വേദിയിലേക്ക്.
വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ പലരും എൻ്റെ നേരിട്ട് അറിയുന്ന ഫ്രണ്ട്സ് തന്നെയാണ്. ശ്രീ മനോഹൻ, നമ്മളൊക്കെ കുട്ടിക്കാലത്ത് അദ്ദേഹം ഈ ഓമന തിയേറ്റർ പഴയ കാലത്ത് ഉണ്ടാവും, നമ്മളെ ഹൈവേ ബാറായി പിന്നത് അവിടെയൊക്കെ നാടകം ഒക്കെ അഭിനയിക്കുന്നു. ഇപ്പൊ കൺമുന്നിൽ അങ്ങനെ കടന്നു പോവാണ് പലപ്പോഴും. പിന്നെ സുധീഷ് അമ്മ വീട് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, മുഖവരയായിട്ട് അധികമൊന്നും പറയുന്നില്ല. എന്തായാലും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കവിത ഞാൻ ടീച്ചർക്ക് ഒരു ഉപഹാരമായിട്ട്, സ്നേഹോപഹാരമായിട്ട് ഞാൻ അർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അമ്മ ടീച്ചറുടെ കവിതകളും ആരോ സൂചിപ്പിച്ചു, നമ്മളെ ശ്രീജിത്ത് മാഷ തോളും അമ്മയെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരുന്നില്ല ടീച്ചർക്ക് എന്ന് പറഞ്ഞ അമ്മയായിട്ടുള്ള ആ അമ്മയാണല്ലോ നമ്മളെ ഒന്നാമത്തെ ദൈവം, അമ്മ തന്നെയാണ്, സംശയമില്ല. പരദൈവങ്ങൾ എന്ന് പറയാറുണ്ടല്ലോ നമ്മള് അച്ഛനമ്മമാർ, കണ്ടിരിക്കുന്ന ദൈവങ്ങൾ. അപ്പൊ അമ്മയോടുള്ള ബന്ധം ടീച്ചറും പറഞ്ഞു. ഞാനും ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്ന അമ്മ നമ്മളെ അമ്മയാവാം, ഭാരതാംബയാവാം, ഈ ഭൂമിയാകുന്ന ഭൂമിദേവിയാവാം. അത് ഏതർത്ഥത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അമ്മ ആദിയുഷസിന്റെ ഔജ്വല്യമത്രയും ആത്മാവിലേറ്റിയെന്നമ്മ. ആധിതൻ വ്യാധിതൻ വ്യാകുലത തളർത്താത്ത അഗ്നിസ്ഫുലിംഗമെന്നമ്മ. ആദിയുഷസിന്റെ ഔജ്വല്യമത്രയും ആത്മാവിലേറ്റിയെന്നമ്മ. ആധിതൻ വ്യാധിതൻ വ്യാകുലത തളർത്താത്ത അഗ്നിസ്ഫുലിംഗമെന്നമ്മ. കടിഞ്ഞൂല് തൊട്ടിങ്ങ് പരകോടി മക്കളെ പ്രസവിച്ചു പോറ്റിയെന്നമ്മ. തൻ ജീവിതത്തിലെ കാളിമയത്രയും നറുനില പുഞ്ചിരിയാലേ. തെളിവാർന്ന ദ്യോവിലെ ഇന്ദുലേഖയെപ്പോലെ മക്കൾ തൻ കന്മഷം മായ്ച്ചു. തന്നെ കൗമാര യൗവനമത്രയും മക്കൾക്കു വേണ്ടി ഹോമിച്ചു.
ഇപ്പൊ വേറിട്ട ചിന്തകൾ ഇനിയും കൂടുതൽ ടീച്ചർക്ക് ചിന്തിക്കാൻ കഴിയട്ടെ, എഴുതാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എനിക്കിങ്ങനെ ഒരു അവസരം ഒരുക്കിയ എല്ലാവർക്കും ഇതിന്റെ സംഘാടക സമിതിക്കും പ്രത്യേകിച്ച് സന്തോഷ് മാഷ്ക്കും ഷജിലിനും ടീച്ചർക്കും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ ചൊല്ലുന്നു. നന്ദി, നമസ്കാരം.
നാമധേയം സ്വന്തം കലാസമിതിയുടെ പേരായി സ്വീകരിക്കുകയും പിന്നീട് ആ നാമധേയം സ്വന്തം പേരായി തീരുകയും ചെയ്ത അതുല്യ പ്രതിഭയായ കലാകാരനാണ് ശ്രീ കഴിമ്പ്രം വിജയൻ. ആ കഴിമ്പ്രം വിജയന്റെ നാട്ടിൽ നിന്ന് വരുന്നു, അല്ലെങ്കിൽ ആ കഴിമ്പ്രം വിജയന്റെ പരമ്പരയിൽ നിന്ന് വരുന്ന ഒരാളാണ് ശ്രീമതി MP honey teacher. കവിതയുടെ മറുമൊഴിക്ക് വേണ്ടി ടീച്ചറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാര്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ എൻ്റെ കവിതയെക്കുറിച്ച് പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. കാരണം ഞാൻ ആദ്യമായാണ് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും എനിക്ക് ഉണ്ടാകും. അതിപ്പോ ശ്രീജിത്ത് മാഷ് കുറെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോ ആദ്യമായിട്ട് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അതിലുണ്ട്. അപ്പോ ശ്രീജിത്ത് മാഷയും ആ ഗ്രൂപ്പിനെയും എനിക്ക് പരിചയപ്പെടുത്തി ഒരു മാർഗനിർദ്ദേശം നൽകിയ സുലത ചേച്ചിക്ക് ആദ്യമായിട്ട് ഞാൻ എൻ്റെ നന്ദി പറയട്ടെ. കാരണം എനിക്ക് മുന്നിൽ ആരും ഉണ്ടായിരുന്നില്ല ഒരു മാർഗനിർദ്ദേശം നൽകുക എന്നതിനായിട്ട്. ഞാൻ തന്നെ എൻ്റെ ഇഷ്ടത്തിന് കുറെ കാര്യങ്ങൾ എങ്ങനെ വേണം കവിത എന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോ ആ ആദ്യത്തെ സംരംഭത്തിൽ ഞാൻ ഇത്രയും ഒന്നും പറഞ്ഞു തരാനാളില്ല. കവിത എങ്ങനെയാണോ, ഈ കവിത ഇങ്ങനെ ചെയ്താൽ ശരിയാവോ, അതോ അതിപ്പോ മറ്റൊരു രീതിയിൽ ചെയ്താലാണ് ശരിയാവുക എന്നൊന്നും എനിക്കാരും പറഞ്ഞു തരാണ്ടായിരുന്നില്ല. അപ്പോ ഇനി ശ്രീജിത്ത് മാഷും എല്ലാവരും എനിക്ക് മാർഗനിർദ്ദേശം ഇനിയും നൽകും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയും എഴുതാൻ പറ്റും, ഇതിനേക്കാളും നന്നായി എനിക്ക് എൻ്റെ കുറവുകളെയൊക്കെ നികത്തിക്കൊണ്ട് തന്നെ എഴുതാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് എല്ലാവരുടെയും അനുഗ്രഹവും ആശംസകളും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പ്രകാശിപ്പിക്കുന്നതിന് ശ്രീ MP Santhosh മാഷെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലെ ആദരണീയരായ മഹത് വ്യക്തികളെ, സാംസ്കാരിക പ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, അധ്യാപകരെ, ഹണി ടീച്ചറുടെ കുടുംബാംഗങ്ങളെ, പ്രിയമുള്ളവരെ, ടീച്ചറെ ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകയാണ്. ഇങ്ങനൊരു സംരംഭം ടീച്ചർ അതിനൊരുങ്ങിയപ്പോൾ ഇതേപോലെ ഞങ്ങളോട് നേരത്തെ രാമനാഥൻ മാഷ് പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഡിസ്കസ് ചെയ്യാറുണ്ട്. 1-2 വർഷം മുമ്പാണ് ടീച്ചർ എന്നോടൊക്കെ പറഞ്ഞത്. വ്യക്തിപരമായ സംഭാഷണത്തിനിടയ്ക്ക് മാഷെ ഒരു പുസ്തകം ഇറക്കണം എന്ന് പറയും. ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചു, ടീച്ചർ എന്തായാലും എന്ത് സഹായം വേണമെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കും. അപ്പൊ ഇടയ്ക്ക് ചോദിക്കും എന്തായി, അപ്പൊ പറയും ഇന്ന ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ടീച്ചർ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട് കേട്ടോ. ടീച്ചർ ഇപ്പൊ ഈ പറഞ്ഞത് സത്യസന്ധമായിട്ടാണ്. ഒരാളോട് ഒന്ന് ചോദിച്ചിട്ടല്ല ഈ കവിത പ്രസിദ്ധീകരിക്കുന്നതും ആളെ കണ്ടെത്തുന്നതും ഒക്കെ തന്നെ. ടീച്ചർ പറയുന്നിട്ട് ഇടയ്ക്ക് ഒരു വാക്ക് പറയും, മാഷെ ഇന്ന ആളെ വിളിച്ചിരുന്നു, ആള് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചാൾ കഴിയുമ്പോൾ പറയും അത് ശരിയായിട്ടില്ല, വേറെ ആളെ സമീപിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. ഞങ്ങളിങ്ങനെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യും. കഴിഞ്ഞ ദിവസം പുസ്തകം ഏതാണ്ട് പ്രൂഫ് മാഷെ പ്രൂഫ് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെ വേണം? അപ്പൊ ഞാൻ പറഞ്ഞു ടീച്ചറെ പോലെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഈ പറഞ്ഞ പോലെ കഴിമ്പ്രം വിജയനെ കുറിച്ച് ഈ പറഞ്ഞ പോലെ ആ ഒരു സ്മരണ അവിടെ നടത്തിയപ്പോ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് ആ പുസ്തകം ഒരെണ്ണം വേണട്ടാ മനോമോഹൻ. അതായത് ഞങ്ങളൊക്കെ ഒരുപാട് ആദരിച്ച ഒരു വ്യക്തിയാണ്. വളരെ ഒന്നുമില്ലായ്മയെന്ന് നല്ല കത്തി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം മരിക്കുന്നത്. ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. അതിവിടെ ആ ഒരു സ്മരണ ഒരുക്കിയപ്പോ തന്നെ ഈ സദസ്സ് ധന്യമായി.
കാരണം അപ്പോ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങൾക്ക് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് ഞാനാണെന്ന് പറഞ്ഞത് ടീച്ചറുടെ പുസ്തകം ഇവിടെ വെച്ച് പ്രകാശനം ചെയ്യുന്നു അല്ലേ? ടീച്ചറെ അന്ന് പറഞ്ഞില്ലേ? നമുക്ക് അത്രയും സന്തോഷമുണ്ടല്ലോ. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തക ഈ നേരത്തെ ആരോ പറഞ്ഞ പോലെ മനോമോഹൻ തന്നെ പറഞ്ഞത്, ഒരു പുസ്തകം ഇറക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഒരു പുസ്തകം എഴുതുക, അത് പ്രകാശനം ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു പിറവി ആണ്. ആദ്യമായിട്ട് നന്ദി പ്രകാശിപ്പിക്കുന്നത് അദ്ദേഹത്തിന് ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ കാണിച്ച സന്മനസ്സിന് അദ്ദേഹത്തിന് എല്ലാവരുടെയും പേരിൽ, ഈ സ്ഥാപനത്തിന്റെ പേരിലും നന്ദി പ്രകാശിപ്പിക്കുന്നു. അതേപോലെ തന്നെ കുറച്ച് വാക്കുകൾ സംസാരിച്ചുള്ളൂ ശ്രീജിത്ത് മാഷ്. ഞാൻ ഈ വ്യക്തിനെ അറിയില്ല. ടീച്ചർ പറഞ്ഞ അങ്ങനെ ഒരു ശ്രീജിത്ത് മാഷുണ്ട്, പുസ്തകത്തെ കുറിച്ച് പറയാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. വേറെ ഒന്നും എനിക്കറിയില്ല. ഇരിഞ്ഞാലക്കുടക്കാരനാണെന്നൊക്കെ മനസ്സിലായി. സൗമ്യമായ ഭാഷണത്തിൽ കൂടെ വളരെ ലളിതമായിട്ട് നല്ല ഭാഷയിൽ കൂടെ പറഞ്ഞു. നല്ല ഒരു വ്യക്തി, ഇനിയും പരിചയപ്പെടണം. അദ്ദേഹത്തിന് ഇവിടെ വരാൻ ആശംസ നേരാൻ, പരിചയപ്പെടുത്താൻ, കവിതയെ പരിചയപ്പെടുത്താൻ കാണിച്ച സ്നേഹത്തിനും സന്തോഷത്തിനും ഞങ്ങളുടെ എല്ലാവരുടെ പേരിലും നാടിന്റെ പേരിൽ നന്ദി പറയും. അതേപോലെ സുലത രാജനാണ് പുസ്തകം ഏറ്റുവാങ്ങിയത്. സുലത രാജനാണ്. ശ്രീമതി സുലത രാജന് നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ആശംസകൾ നേർന്ന് സംസാരിച്ച റഷീദ് കാറളം, നേർന്ന് സംസാരിച്ച റഷീദ് കാറളത്തിന്, കാറളത്താണ് വീട് അല്ലേ? ആ, നമ്മുടെ ആ സ്കൂളിന്റെ ഭാഗത്താണോ? കാട്ടി ആ യെസ്. അദ്ദേഹത്തിന് എല്ലാവരുടെ പേരും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ നമ്മുടെ അടുത്ത സുഹൃത്തായിട്ടുള്ള PN Devi Prasad, ഈ ലൈബ്രറി രംഗത്ത്, വായനശാല രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ മെമ്പർ കൂടിയായിട്ടുള്ള നമ്മളുടെ വളരെ അടുത്ത ഒരു സുഹൃത്തായിട്ടുള്ള ശ്രീ PN Devi Prasad അവർ ആശംസകൾ സംസാരിച്ചു. അദ്ദേഹത്തിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. അതേപോലെ പ്രീതയെ എനിക്ക് പരിചയമില്ല. പ്രീത ഫണി ടീച്ചറുടെ ഒരു ആ ഗ്രൂപ്പിൽപ്പെട്ട അല്ലെ, കവിതാ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ്. ഇവിടെ ആശംസകൾ സംസാരിച്ചു. പ്രീതയ്ക്കും എല്ലാവിധ നന്ദി രേഖപ്പെടുത്തുന്നു. സുധീഷ് അമ്മ വീട് കേട്ടിട്ടുണ്ട്. നാടക പ്രവർത്തനം വളർന്നു വരുന്ന നല്ലൊരു കലാകാരനാണെന്ന അറിവ്. അടുത്ത ദിവസം എന്തോ അവാർഡ് കിട്ടിയതായിട്ട് അല്ലെ, പുതിയ കാവും അല്ലെ, അവിടെ പൗരാവലി അദ്ദേഹത്തെ ആദരിച്ചതായിട്ട് കണ്ടു. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു. നന്നായിട്ട് സംസാരിച്ചു. വളരെ വിമർശനാത്മകമായി സംസാരിച്ചെങ്കിലും വളരെ അതിനകത്ത് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലായത്. ആ ഒരു സത്യസന്ധമായ ആ ഒരു വർത്തമാനത്തെ എനിക്ക് വളരെ ഇഷ്ടമായി. അദ്ദേഹത്തെ ഞാൻ ഇതിന്റെ പേരിൽ ഈ നമ്മുടെ ഈ മൊത്തം നാടിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച കിഷോർ കണ്ടകത്ത് നല്ലൊരു കവിത ചൊല്ലി.
കവിതയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഒരുപാട് കവിതകൾ എഴുതുന്ന, പ്രസിദ്ധീകരിക്കുന്ന, ഇനി അടുത്തൊരു പുസ്തകം നമുക്ക് ഇറക്കേണ്ടത് കിഷോർ മാഷായിരിക്കണം. അതിനൊരു പ്രചോദനം കൂടിയാവട്ടെ ഈ ചടങ്ങ് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചു പോയി. മാഷ് ഒരുപാട് ഇവിടെ എത്തി കവിതകൾ ചൊല്ലി എല്ലാവിധ ആശംസകളും നേർന്നു. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഇവിടെ എത്തിച്ചേർന്ന നല്ലവരായ നാട്ടുകാർ, തുടക്കത്തിൽ തിങ്ങി നിറഞ്ഞ സദസ്സുണ്ടായിരുന്നു. എല്ലാവർക്കും പ്രത്യേകം നന്ദി. അതേപോലെ ഹണി ടീച്ചർക്ക് മറുപടിയായിട്ട് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല ടീച്ചർ, എങ്കിലും ആ സംസാരത്തിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതൊരു തുടക്കമാവട്ടെ, ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ടീച്ചർ വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അക്കാദമിയിലേക്ക് ഇങ്ങനൊരു ഭാഗ്യം ലഭിച്ചതിൽ ഹണി ടീച്ചറെ പ്രത്യേകം ഞങ്ങൾ അഭിനന്ദിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സാഹിത്യകാരന്മാർക്കും എല്ലാവർക്കും, ആർക്കെങ്കിലും വിട്ടുപോയിട്ടില്ല, ഞങ്ങളുടെ കുട്ടികളെ കൂടി ഉണ്ടായിരുന്നു ഞായറാഴ്ചയായിട്ട്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു. മഞ്ജുദാസ് കരയാമ്പട്ടത്ത് ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചോളൂ, ഞാൻ എത്തുമെന്ന് വിചാരിച്ചില്ല. അപ്പോ മഞ്ജുദാസ് ഇവിടെ നേരത്തെ എത്തി. സുബിൻ മറ്റൊരു സുഹൃത്താണ്, സുബിൻ ഇവിടെ നേരത്തെ എത്തി. വൈജു, അങ്ങനെ ഞാൻ ഒരുപാട് വസന്തേട്ടൻ, കിഷോർ മാഷ്, അങ്ങനെ ഒരുപാട് കുട്ടി, മഹേഷ് മാഷ്, മണികണ്ഠൻ മാഷ്, അവരൊക്കെ എടുത്തു പറയേണ്ടതാണ്. തിരക്കുള്ള ഇവരൊക്കെ തന്നെ നമ്മുടെ ഒരു ഫോൺ വിളിയിൽ ഇവിടെ എത്തിച്ചേർന്ന് ടീച്ചറോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് സുധി ടീച്ചറുണ്ട്, സവിത ടീച്ചറുണ്ട്, ദിവ്യ ടീച്ചറുണ്ട്, മണികണ്ഠനുണ്ട്, ഒരുപാട് പേരുണ്ട്. ഞാൻ ആരെയും വ്യക്തിപരമായിട്ട് പറയുന്നില്ല. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമയമായില്ല പോലും പുസ്തക പ്രകാശനത്തിന്റെ ഈ വേദി ഇവിടെ പൂർണ്ണമാവുന്നു.